എടേ പ്രാട്ടിയേ,
എന്തിനാ
നിന്റെ മുഖ്യ രാജി വെക്കുവാടാ.
നിങ്ങൾ എന്തതിന്റെ അടിസ്ഥാനത്തിലാ ഇങ്ങനെ ചോദിക്കണത്?
എന്തിന്റെ അടിസ്ഥാനത്തില് ഉള്ള കാര്യമല്ലേ ഞാൻ ചോദിക്കുന്നത്.
മുഖ്യ എന്തതിന് രാജിവെക്കണം?
എടാ, പത്തൊമ്പത് സീറ്റും പോയില്ലേ, ഒന്നല്ലേ ഉള്ളൂ.
എന്റെ മാമ അതിനുള്ള ഉത്തരം നല്ല മണി മണി മണിയായിട്ട് പറഞ്ഞിട്ടുണ്ട് നമ്മളെ മുഖ്യ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ കുറഞ്ഞു പോയതിനാൽ സംസ്ഥാന സർക്കാർ രാജിവെക്കണം എന്ന് പറയുന്നത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്?
ബുദ്ധിയോ ശക്തിയോ എന്തെന്ന് പറയുന്നേ?
ആ ആ
എടാ, ബുദ്ധി ഉണ്ടെങ്കി രാജി വച്ച് പോണം.
എന്റെ മാമ ഈ നാല് മൂന്ന് ഏഴ് പേരുള്ള പ്രതിപക്ഷ കിടന്ന് പറഞ്ഞ ഉടനെ നമ്മൾ രാജിവെക്കണം തരുന്നു.
എത്രടാ എത്ര പ്രതിപക്ഷം എത്ര?
ഏഴല്ലെങ്കിൽ എട്ട് പേര്.
ഏ എടാ എടക്ക, ഈ ഇരുപത് സീറ്റിലും പത്തൊമ്പത് സീറ്റും കോൺഗ്രസ് അല്ലേടാ പിടിച്ചത്?
ആ എന്തിനാ
അയ്യോ അല്ല അല്ല, പതിനെട്ട് സീറ്റ് കോൺഗ്രസും ഘടകകക്ഷികളും ഒരു സീറ്റ് ബി ജെ പിയും പിടിച്ച്.
ഒന്നും അറിഞ്ഞൂടാ, പൊട്ടത്തരം പറയല്ലേ അമ്മ.
എന്തേ?
അത് കോൺഗ്രസ് അല്ല, ഇന്ത്യ മുന്നണിയല്ലേ മാമ?
പിന്നെ എന്തല്ലേ എന്തല്ലേ?
നമ്മളെല്ലാം കൂടെ ചേർന്ന മുന്നണിയല്ലേ അത്
ഓ, അതുകൊണ്ടാണ് ആ കോൺഗ്രസ് ഇവിടെ ജയിച്ചത്.
മാമ? അതുകൊണ്ട് മോദി വിരോധികളെല്ലാം കൊണ്ട് വോട്ട് കുത്തി കൊടുത്ത അത്രേ ഉള്ളൂ.
ഓ, അതാണ് കാര്യം.
പിന്നല്ലാതെ
അപ്പം നിന്നെ മുഖ്യൻ രാജി വയ്ക്കണ്ടെന്നാ പറയുന്നത്.
മാമ എത്ര പ്രാവശ്യം മുഖ്യ രാജിവെക്കാൻ പോയെന്നറിയാമോ?
ആ, ആര് സമ്മതിക്കില്ല
സമ്മതിക്കണ്ടേ മാമ? കേരളത്തിലെ ജനങ്ങൾ പറയല്ലേ മുഖ്യമതി മുഖ്യമതി, അടുത്ത പ്രാവശ്യം മുഖ്യമതി, നീ മുഖ്യമതി എന്നല്ലേ പറയണത്?
ഓ, അത് ശരി തന്നെ. ഇനി ഒരിക്കൽ കൂടെ പിണറായി ഭരണം,
ഏ അതോ മാമ,
അത് മാമന്റെ ഒരാഗ്രഹമാണടാ.
നിങ്ങൾക്ക് നമ്മുടെ ഭയങ്കര താല്പര്യമാണല്ലേ?
അതുകൊണ്ടല്ലടാ.
പിന്നെ
അപ്പൊ ത്രിപുര പോയതുപോലെ പശ്ചിമ ബംഗാള് പോയതുപോലെ ഇവിടെ അങ്ങ് പൊക്കോളും.
എന്റെ മാമ ഈ ബാക്കിയുള്ള പാർട്ടി പോലെയല്ല നമ്മളെ പാർട്ടി.
ആ, നിങ്ങളെ പാർട്ടി എന്തര്?
ലോകമെമ്പാടും കിടക്കുകയാണ് നമ്മളെ പാർട്ടി.
എവിടെയൊക്കെ ഉണ്ടടാ? എവിടെയൊക്കെ ഉണ്ട്?
റഷ്യയിലുണ്ടാ, ചൈനയിലുണ്ടാ, ക്യൂബയിലുണ്ടാ, പിന്നെ എന്തൊരു വേണം മാമ?
ആ, ഉണ്ട് ഉണ്ട്. ആ, അത് മാത്രമല്ലടാ, വേറൊരു രാജ്യത്തൂടെ ഉണ്ട്.
ആ അതെവിടെ മാമ?
ആ, നമ്മളെ തൊട്ടടുത്ത് തന്നെ ആലത്തൂരെന്ന് പറയും.
അത് കേരളത്തിലല്ലേ?
ആ, അത് ഒരു രാജ്യമാക്കി മാറ്റാൻ പോണെന്നിപ്പം.
പണ്ട് എ കെ ആന്റണി മുഖ്യമന്ത്രി പദം രാജിവെച്ചത് രണ്ടായിരത്തി നാലില് അത് സീറ്റ് കുറഞ്ഞതുകൊണ്ടല്ല, രണ്ടായിരം കോൺഗ്രസിനകത്തുള്ള സംഘടനാ പ്രശ്നങ്ങൾ കാരണമായിരുന്നു എന്ന്.
അതെന്തൊരു നൊട്ടിക്കടാ എ കെ ആന്റണിയുടെ കാര്യം ഇപ്പൊ പറഞ്ഞത്.
പറയേണ്ടതൊക്കെ പറയേണ്ട സമയത്ത് നമ്മളെ മുഖ്യം പറയും. അതുകൊണ്ടാണ് ഇപ്പൊ പറഞ്ഞത്.
ഓ, അങ്ങനെ പറയുള്ളാ.
അങ്ങനെ പറയൂ.
ഓ ഓ ഓ ഓ.
അതിനെ ഉദാഹരണമാക്കി നിങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ രാജി ആവശ്യപ്പെടാൻ പുറപ്പെടേണ്ട എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
എടാ, ഈ പ്രതിപക്ഷ നേതാവ് സതീശൻ കൂടെ പറയുന്നത് കേളടാ.
അങ്ങനെ ചുമ്മാ എന്തെങ്കിലും ചളകുള ചളകുളായിട്ട് പറഞ്ഞോളായി.
നീ കേള്, ഇതൂടെ കേള് നീ.
സർ, ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് യഥാർത്ഥത്തിൽ സി പി എം എന്നുള്ള രാഷ്ട്രീയ പാർട്ടിക്കുണ്ടായ ഒരു ജീർണതയും ഒരു ജി ഡീജനറേഷനും ഈ വോട്ടിങ്ങിൽ പ്രതിഫലിച്ചിട്ടുണ്ട്.
ഇതിനുള്ള ചുട്ട മറുപടി നമ്മളെ മുഖ്യം കൊടുത്തിട്ടുണ്ടോ അമ്മ?
ഞങ്ങളെ വോട്ട് കുറയല്ല ചെയ്തത്, ഞങ്ങളെ വോട്ട് ഓരോ മണ്ഡലത്തിലും വർദ്ധിച്ചു വരികയാണ് ചെയ്തത്.
ഓ,
എന്തൊരു കക്ക കക്ക ചിരിക്കണത്?
അങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വന്നോണ്ടാണ് ഇരുപതിൽ നിന്ന് ഒന്നായത്.
നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒന്നുണ്ടായിരുന്നില്ല, ഇപ്രാവശ്യം ഒന്നുണ്ട്.
അതുകൊണ്ട്
നമ്മൾ അത് കുറഞ്ഞില്ലല്ലോ, ഇനി നോക്കിയോളൂ കൂടും.
ആ കൂടും കൂടും.
നിങ്ങൾ കളിയെ നോക്കണ്ട നമ്മളെ.
എടാ, എന്തെന്ന് പറയുന്നേ, മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും നേരാൻ വന്ന വോട്ട് കിട്ടിയില്ലല്ലേ?
ആ അതാര് പറഞ്ഞു ചുമ്മാ കള്ളത്തരം?
പറയേണ്ടവര് പറഞ്ഞ് നീ കേട്ടു നോക്ക്.
അങ്ങയോട് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന, അങ്ങയുടെ ജില്ലയിൽ അങ്ങയുടെ നിയോജകമണ്ഡലം ധർമ്മടം, കല്യാശ്ശേരി, പയ്യന്നൂര്, അപ്പുറത്ത് തൃക്കരിപ്പൂര്, ഉദുമ, തളിപ്പറമ്പ്, ഇതൊക്കെ ഒന്ന് അങ്ങുകൂടി ഒന്ന് പരിശോധിക്കണം.
ഞങ്ങളോട് ബഷീർ ചോദിച്ചു, നാണവും ഉളുപ്പും ഉണ്ടോ എന്ന്. ഞങ്ങൾക്ക് നാണവും ഉളുപ്പും ഇല്ലാതിരിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ.
എടാ പ്രാട്ടിയേ, നിയമസഭയ്ക്ക് അകത്ത് വെച്ച് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ബഷീർ ചോദിച്ച എന്തെങ്കിലും അറിയാ?
എന്തിനാ? ആ എന്തായിരുന്നു
നിങ്ങൾക്ക് നാണോ ഉളുപ്പും ഉണ്ടോന്ന്.
മാമ ഈ ചോദിച്ചാലും നാണം ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ചോദിക്കുമായിരുന്നു മാമ?
അതെന്തടാ?
മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ആരെങ്കിലും ചോദിക്കുമോ നാണോ ഉളുപ്പുണ്ടോന്ന്?
നീ ഇപ്പോഴെങ്കിലും ഒരു സത്യം പറഞ്ഞല്ലടാ.
എന്തിനു മാമ?
എടാ, നാണം ഉള്ളവർക്കല്ലേ ഉളുപ്പുണ്ടാവൂ.
തന്നെ.
വാ.